So once again welcome back to C S Rockers two point O. ഇന്ന് വലിയ സന്തോഷ വാർത്തയായിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസിൻ്റെ പുതിയ പ്രേമ പുറത്ത് വന്നിട്ടുണ്ട്. അതിൽ കാണിക്കുന്ന ഒറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഷിജോയും അതുപോലെ തന്നെ റോക്കിയും കൂടെ അടി കൂടുന്നു. അതിൻ്റെ ഇടയ്ക്ക് റോക്കിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഒരു ഇടി കൊടുക്കുന്നു. ഇത് കണ്ടിട്ട് മുടിയനും അവിടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസും എല്ലാവരും കൂടെ ഏഹ്, ഭയങ്കര പാനിക് ആകുന്നു. വന്നിട്ട് വന്ന് പിടിച്ചു മാറ്റുന്നു. ഇതൊക്കെയാണ് നമുക്ക് കാണിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കൺഫേം ആയിട്ട് പറയാം, ഡോക്ടർ റോബിൻ റിയാസിനെ ഒന്ന് വെറുതെ നുന്തിയപ്പോഴേക്കും പുറത്താക്കിയ ബിഗ് ബോസ്. ഇത്രയും വലിയൊരു ഫൈറ്റ് ഇതുവരെ ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ വെച്ച് ഇങ്ങനെ ഒരു ഫൈറ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റോക്കിനെ ഈ ആഴ്ചയല്ല, ഇപ്പം തന്നെ വേണമെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, റോക്കി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുമെന്നത്. അതുമാത്രമല്ല, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് റോക്കി ഈ ആഴ്ച പുറത്തിറങ്ങുമ്പോൾ തന്നെ പോലീസും കേസും കൂട്ടായിട്ട് അലയേണ്ട വരും എന്നതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. എന്തുകൊണ്ടെന്നാൽ ഷിജോന്റെ വീട്ടിലുള്ള ആൾക്കാർ ഇതിനെതിരായിട്ട് കേസിനായിട്ട് കേസ് എടുത്തിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ന്യൂസ്. അതുമാത്രമല്ല, ഇതൊരു റിയാലിറ്റി ഷോ ആണ്. അപ്പോൾ ഇത് കുറേ ജനങ്ങൾ കാണുന്നുണ്ട് ഇങ്ങനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്നതൊക്കെ കുറിച്ച്. അപ്പോൾ എന്തായാലും ഇത് ഒരു വലിയൊരു കേസിലോട്ട് നയിക്കാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. എന്തായാലും ഇനി എന്താണ് നടക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് റോക്കിന് ഇഷ്ടമാണോ, ഈ ചെയ്ത കാര്യം നല്ലതാണോ ചീത്തതാണോ, എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ന്യൂസ് നിങ്ങളിലേക്ക് എത്തിച്ച ഈ കുഞ്ഞു ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.